ഈർക്കിലി പന്തം അതിന്റെ സമയം നമുക്ക് നോക്കാം, എത്ര സമയം വരെ കത്തുമെന്ന്. ആദ്യം താഴെ ഒരു തുണി വേറായിട്ട് ചുറ്റി, ഇനി അത് കഴിഞ്ഞിട്ട് നൂല് ഒരു താഴെ ലൂപ്പ് ചെയ്ത് മേളിലോട്ടൊരു തുമ്പിട്ട് വെച്ചിട്ട് മുകളിലൊരു തുണി ഒരു റൗണ്ടേ ഉള്ളൂ, അത് ചുറ്റി കെട്ടി എണ്ണ മുക്കി പ്രത്യേകമായിട്ട് തുണിയുടെ ഭാഗത്ത് ധാരാളമായി എണ്ണ ഒഴിച്ച് കിട്ടണം. അപ്പോൾ അത് നൂല് വഴി മേളിൽ വന്ന് കത്തിക്കോളും. കൂടുതൽ സമയം കത്തുന്നാൽ മതി. എത്ര സമയം കത്തുമെന്ന് നോക്കാം. ഇതെല്ലാം നമ്മൾ വെച്ച് വരാൻ തന്നെ 1-1.5 മിനിറ്റ് എടുക്കും. എന്നിട്ടാണ് ഇതിന്റെ പൂജ തുടങ്ങുന്നത്. ഏതാണ്ട് 1.5 മിനിറ്റായി. തീ കൂടി കൂടി വരുന്നുണ്ട്. നമുക്ക് 3 മിനിറ്റ് ആകും, 2.5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് മതിയാകും മൊത്തം നമ്മൾ നേരത്തെ എടുക്കുന്ന സമയം. 3 മിനിറ്റ്.
ഈർക്കിലി പന്തം, ഈർക്കിലി പന്തം. ഏതാണ്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട് കത്തി. 5 മിനിറ്റ് Filler വേണം. Filler വെച്ച് ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് എണ്ണ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈർക്കിലി തുമ്പ് അറ്റം കീറി അതിന്റെ ഇടയ്ക്ക് ഒരു തുണി ഇൻസേർട്ട് ചെയ്ത് അത് ചുറ്റുക. മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് അതിന്റെ മുകളിൽ തിരിനൂൽ വെക്കുക. വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു പ്ലെയിൻ തുണി വെച്ച് കവർ ചെയ്ത് അത് നൂല് കൊണ്ട് കെട്ടി എണ്ണയിൽ മുക്കി അഗ്രം മാത്രം കീറി പിന്നെ കത്തിച്ചാൽ ഏതാണ്ട് 6 മിനിറ്റ്, 5 മിനിറ്റ് കത്തി നിൽക്കും.